Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികാന്റി കള്ളിയാണെന്നും രാധികാന്റി ഇനി വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല, അതിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കണം എന്തൊക്കെയായിരുന്നു. അങ്ങനെ അവസാനം പവനായി ശവമായി എന്ന് പറയുന്നത് പോലെ ദേ നമ്മുടെ പുഷ്പന് പിടി വീഴാൻ പോന്നു. പുഷ്പൻ എന്ത് ചെയ്തെന്നറിയാവോ? പുഷ്പനാണെങ്കിൽ അവിടുന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുക. ഈ സമയം നമ്മുടെ നന്ദയാണെങ്കിൽ സത്യം കണ്ടെത്തണമെന്നുള്ള കാര്യം ഗൗതത്തിനോട് പറഞ്ഞു. ആ സത്യം കണ്ടെത്താതെ ഒരു മനസ്സമാധാനവുമില്ല, സാർ അത് കണ്ടെത്തണം എന്ന്, കണ്ടെത്താമെന്നുള്ള ധൈര്യത്തോടു കൂടിയുള്ള വാക്ക് കൊടുക്കാനുള്ള ആ ഒരു ഇത് നമ്മുടെ ഗൗതം കാണിക്കുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കാര്യം തീരുമാനിക്കുമ്പോൾ പുഷ്പൻ ഇത്രയും വലിയ കാര്യമൊക്കെ ചെയ്തതിന് ഒരു പ്രതിഫലം കൊടുത്തിട്ടുണ്ടാവുമല്ലോ പിങ്കി. ആ പ്രതിഫലം നേരെ ബാത്റൂമിൽ പോയി ആ ഫ്ലഷ് ടാങ്കിലേക്ക് ഇറക്കി വെച്ചിട്ട് ആശാൻ അവിടെ നിന്ന് മുങ്ങാനുള്ള ശ്രമമായിരുന്നു. ഇനിയിപ്പോൾ ആരും കണ്ടുപിടിക്കില്ല, പതുക്കെ പോയിട്ട് വന്നതിന് ശേഷം ആ പൈസ എടുക്കാം എന്നുള്ളൊരിതിൽ, അതും പുറത്തെ ബാത്റൂമിൽ. അപ്പൊ പിന്നെ ആരും ശ്രദ്ധിക്കുകയല്ലോ, ഫ്ലഷ് ടാങ്ക് ഒന്നും ആരും അങ്ങനെ തുറന്നു നോക്കില്ലെന്നുള്ള കാര്യം ആശാൻ അറിയാം. അതുകൊണ്ട് തന്നെ ആശാൻ ആ രീതിയിൽ അങ്ങനെ ഭയങ്കര ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു. ഇതെല്ലാം കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് പോരുന്ന സമയത്ത് കൃത്യമായി നമ്മുടെ നന്ദ അവിടെ നിൽപ്പുണ്ടായിരുന്നു. നന്ദ ഇങ്ങനെ ഇവനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. നന്ദയെ കണ്ടപ്പോഴേക്കും അട്ടി കിട്ടിയതുപോലെ ആയിപ്പോയി പുഷ്പന്. പുഷ്പൻ എന്നിട്ട് ഇങ്ങനെ കിടന്നിങ്ങനെ ഉരുളുമ്പോഴേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ ഇയാളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അല്ല, പുഷ്പേട്ടൻ എവിടെ പോവാണെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ നന്ദമോളെ, ഞാൻ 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 ഒരിടം വരെ പോവുക. ആ ഒരിടത്തിന്റെ പേരില്ലേന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് ഒരു തീർത്ഥാടനമൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ, ആ ശരി, അങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പുഷ്പേട്ടൻ പോയി ശരിക്കും പ്രാർത്ഥിക്കണം കേട്ടോ, വേറൊന്നുമല്ല, ഈ വീട്ടിൽ നടന്ന കള്ളത്തരം എത്രയും പെട്ടെന്ന് തെളിയിക്കാൻ കഴിയണമേ എന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ നല്ല ഡയലോഗുകൾ നല്ല രീതിയിൽ പറഞ്ഞു. പിന്നെ അതിനു വേണ്ടിയിട്ടാണ് ചേട്ടൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് നന്ദയുടെ മുന്നിൽ പുഷ്പേട്ടൻ നന്നായിട്ട് അങ്ങ് അഭിനയിച്ചു. എന്തായാലും ഇയാൾ ചെന്ന് യാത്ര പറയട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ അരുൺ. അരുൺ വന്ന് നന്ദയുമായി നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഈ പുഷ്പൻ അങ്ങോട്ടേക്ക് കയറി പോകുമ്പോഴാണ് അരുൺ ഇങ്ങോട്ടേക്ക് വരുന്നത്. അരുണിനെ പുഷ്പൻ കണ്ടു, ഇവർ രണ്ടുപേരും കണ്ടു. അപ്പൊ നന്ദയ്ക്കരികിലേക്കാണ് ഈ അരുൺ വരുന്നത് എന്ന് പുഷ്പന് മനസ്സിലായി. പോയ പുഷ്പൻ തിരിച്ചു വന്ന് ഇവരുടെ സംസാരം കേൾക്കുക. പുഷ്പൻ തീർച്ചയായിട്ടും മടങ്ങി വന്ന് ഇവരുടെ സംസാരം കേൾക്കുമെന്നുള്ള കാര്യം നന്ദയ്ക്കും അരുണിനും നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവനെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പ്ലാൻ ഒരുക്കിയത്. അത് ആ പൊട്ടൻ അറിയാതെ പോയി. അങ്ങനെ ഇവിടെ നിന്ന് വരു അരുണും അതുപോലെ നമ്മുടെ നന്ദയും കൂടി നിന്ന് ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുക, ഇവൻ കേൾക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കള്ളനെ പിടികിട്ടിയിട്ടുണ്ട് നന്ദേച്ചി, പേടിക്കൊന്നും വേണ്ട. എന്തായാലും നമ്മുടെ ആൻറ്റിയുടെ തലയിൽ കെട്ടിവെച്ച ആ ഒരു കുറ്റം അതിനി അധിക സമയമൊന്നും ആ നിരപരാധിയായ ആൻറ്റിയുടെ തലയിൽ ഇരിക്കില്ല. കള്ളൻ കപ്പൽ തന്നെയുണ്ട്. എന്തായാലും ആ കള്ളൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സാധനം വരെ എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ അരുൺ ഇങ്ങനെ പറയുന്നു. അപ്പൊ അരുൺ അതൊക്കെ പറയുന്നത് കേട്ടപ്പോഴേക്കും പുഷ്പന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി അവിടെ നിന്ന്. ദൈവമേ, എനിക്ക് എനിക്കെങ്ങാനും പിടി വീഴുവോ, എന്നെങ്ങാനും പിടിക്കുവോ, ഞാനായിരിക്കോ ആ ഒരു ഇത് എന്നൊക്കെ ഇങ്ങനെ പുഷ്പൻ അവിടെ നിന്ന് ചിന്തിക്കുക.
അപ്പോഴേക്കും ഇവിടെ നിന്നുകൊണ്ട് ശരിക്കും അവർ സംസാരിക്കാൻ തുടങ്ങി, ഈ പുഷ്പനെ മുള്ളു വെച്ചുകൊണ്ട്. അപ്പൊ ഇവര് സംസാരിച്ച് സംസാരിച്ച് അങ്ങ് കയറി പോകുന്നു. പുഷ്പൻ അവിടെ നെഞ്ചിടിപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും പുഷ്പൻ എന്നിട്ട് ഇത് അവിടെ നിന്ന് നേരെ ഓടി ബാത്റൂമിലേക്ക്. ആ ബാത്റൂമിലേക്ക് ഓടി വെച്ചിരിക്കുന്ന സാധനം അവിടെ ഉണ്ടോ എന്നറിയാൻ. അപ്പൊ ഇവര് രണ്ടുപേരും കൂടി ഇതെല്ലാം സംസാരിച്ച് അവിടെ നിൽക്കുവാണല്ലോ. പുഷ്പൻ ഓടിച്ചെന്ന് ഫ്ലഷ് ടാങ്ക് തുറന്നു നോക്കിയപ്പോൾ പുഷ്പൻ വെച്ച സാധനം അതിനകത്തില്ല. പുഷ്പന് മനസ്സിലായി പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്നുള്ളത്. പുഷ്പന്റെ കാശും പോയി, പുഷ്പൻ തെറ്റുകാരനാണെന്ന് തെളിയുകയും ചെയ്യുമെന്നുള്ള കാര്യം പുഷ്പന് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. പുറത്തിറങ്ങിയിട്ട് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് പുഷ്പൻ ഇങ്ങനെ നിൽക്കുക. കാരണം പുഷ്പന് പിടി വീണു. പുഷ്പൻ കൊണ്ടുവച്ചിരുന്ന സാധനം അവിടെ ഇല്ല. അത് ആരെടുത്തോണ്ട് പോയെന്ന് പുഷ്പൻ അറിയില്ല. എന്താ സംഭവിച്ചതെന്ന് പുഷ്പൻ അറിയില്ല. മൊത്തത്തിൽ പണി പാലും വെള്ളത്തിലായി എന്നുള്ള കാര്യം ആശാൻ മനസ്സിലാക്കിക്കൊണ്ട് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ആകെ ടെൻഷനായി ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് പിങ്കി എന്ന് പറയുന്ന പെരുങ്കള്ളിയുടെ അച്ഛൻ തന്നെ അതിനൊരു പരിഹാരം കണ്ടുപിടിക്കുന്നു. വേറൊന്നുമല്ല, അങ്ങനെ നമ്മുടെ നന്ദ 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 ഇവർക്കൊരു ഗിഫ്റ്റ് കൊടുത്തിരുന്നല്ലോ. ആ ഗിഫ്റ്റ് കൊടുത്ത ആ ഒരു ആ ഒരു കവറാണ് തിരിച്ചിവിടെ കൊണ്ടുവന്ന് വെച്ചതും ആ കവറിലിരുന്നാണ് ആ ഒരു സ്വർണ്ണമാല കിട്ടിയതും. നന്ദ അന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന്, വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് കൊണ്ടു തന്ന ഗിഫ്റ്റ് അത് ഇരുന്ന ആ ഒരു കവറിലാണ് ഈ സ്വർണ്ണമാല ഇരുന്നത്. ഞങ്ങൾക്ക് തന്ന ഗിഫ്റ്റിന്റെ കവറ് എന്തിനു വേണ്ടി നന്ദയോ അല്ലെങ്കിൽ രാധികയോ ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വരണം? അതിന്റെ ആവശ്യം അവർക്ക് എന്താ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മധുരമായ ഒരു പ്രതികാരത്തിന്റെ അല്ലെങ്കിൽ മധുരമായ ഒരു നുണക്കഥ ഒളിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ വൈകാരികമായ കൈപ്പേറിയ സത്യമായിരിക്കും ഇതിന്റെ പിന്നിലുള്ളതെന്ന് പറഞ്ഞു. അത് ആരായിരുന്നാലും അവരെ വെറുതെ വിടാൻ പാടില്ലെന്ന്. അപ്പൊ പിങ്കി എന്ന പെരുങ്കള്ളി, അതായത് ഈ കള്ളത്തരം മുഴുവൻ ഒപ്പിച്ചവക്ക് സ്വന്തം അച്ഛനായിട്ട് തന്നെ ഇടിവെട്ട് പണി തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ പിങ്കിയുടെ ചീട്ട് കീറി സ്വന്തം അച്ഛൻ തന്നെ. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി. പിങ്കിയെ ശ്രദ്ധിച്ചു. പിങ്കിയെ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി ഇവള് കിടന്ന് ഉരുളുന്നുണ്ട്, ഇവള് കിടന്ന് വേർക്കുന്നുണ്ടെന്ന്. സ്വന്തം അച്ഛൻ തന്നെ പണി കൊടുത്ത മകള് പിന്നെ നിന്ന് എങ്ങനെ നിന്ന് ഉരുകാതിരിക്കും? ഒരു രീതിയിലും ഉരുകാതിരിക്കാനായിട്ട് പിങ്കിയെ കൊണ്ട് കഴിയില്ല. പിങ്കി ഇങ്ങനെ കിടന്ന് കിടന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ വെപ്രാളം കൊള്ളുക. കാരണം പിടി വീണു, പിടി വീണാൽ തീർന്നതാണ് അവിടെ കൊണ്ടെല്ലാം. അപ്പൊ പുഷ്പനും പിടി വീണെന്ന് മനസ്സിലായി, പിങ്കിക്കും പിടി വീണെന്ന് മനസ്സിലായി. ഇനി കിടന്ന പിങ്കിയുടെ രക്ഷയ്ക്ക് വേണ്ടി പിങ്കി കിടന്ന് പരിശ്രമിക്കുക. പിങ്കി ആണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാനായിട്ട് തീരുമാനിച്ചു. ഈ സമയത്ത് രാധികയാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഒരു വലിയൊരു കുറ്റവാളിയെ പോലെ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം ഏ അങ്ങനെയൊന്നും സംഭവിക്കാൻ ഒരു വഴിയില്ല, അതാണ് അന്ന് ഗിഫ്റ്റ് അവിടെ വെച്ചെടുത്തപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ചിലപ്പോൾ അവരെടുത്തോണ്ട് വന്നതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ കുറെ കീടങ്ങൾ വേറെ, മോഹിനിയായിട്ടും മഹേശ്വരനായിട്ടും അരുന്ധതിയായിട്ടും ഒക്കെ. അപ്പോൾ പിങ്കിയുടെ പപ്പ ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് അരുന്ധതി. അരുന്ധതിക്കൊന്നും അറിയത്തില്ല, അരുന്ധതി ഈ ലോകത്തുള്ള ആളൊന്നുമല്ല, നാട്ടിലുള്ള ആളേ അല്ല എന്നുള്ളൊരു രീതിയിൽ. അപ്പൊ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അരുന്ധതിയോട് വീണ്ടും ഇവരിങ്ങനെ നിന്ന് വിശദീകരിച്ച് പറയുക. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് രാധിക തെറ്റുകാരിയാണെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ലെന്നും ഇതിന്റെ പിന്നിൽ എന്തോ ഒരു വലിയ ചതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ തറപ്പിച്ചു പറയുവാണ് പിങ്കിയുടെ പപ്പ. പപ്പ ഇത് എടുത്ത് പറയും തോറും പിങ്കിയുടെ നെഞ്ചിടിപ്പ് അവിടെ നിന്ന് കൂടിക്കൊണ്ടേയിരിക്കുക. കാരണം എങ്ങാനും കറങ്ങിത്തിരിഞ്ഞ് ഗൗതമല്ലേ അടുത്തുള്ളത്, അപ്പൊ എങ്ങാനും കറങ്ങിത്തിരിഞ്ഞത് തൻ്റെ തലയിലേക്ക് വന്നാലോ എന്നുള്ളൊരിത്. അപ്പൊ എങ്ങനെയെങ്കിലും ഇത് രാധികയുടെ തലയിലേക്ക് തന്നെ വെച്ച് കെട്ടി കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി രാ ആ ഒരു തീരുമാനത്തോടു കൂടി പിങ്കി പലതും മനസ്സിൽ പ്ലാൻ ചെയ്യുക. പക്ഷെ പിങ്കിയുടെ ഓരോ ചലനങ്ങളും നമ്മുടെ നന്ദ ശ്രദ്ധിക്കുന്നുണ്ടേ. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു കണ്ണുകൾ കൊണ്ടുള്ള ഒരു ഇതിങ്ങനെ അവിടെ സംഭവിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതം പറഞ്ഞു, അങ്കിള് ടെൻഷൻ അടിക്കണ്ട, നിരപരാധിയായ ആരെയും ശിക്ഷിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇതിന്റെ പിന്നിൽ ആരാണോ കളിച്ചിരിക്കുന്നത്, ആരാണോ ഈ ചതി നടത്തിയിരിക്കുന്നത്, അവരെ തീർച്ചയായും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കും. എല്ലാവരുടെയും മുന്നിൽ കൊണ്ടു നിർത്തി വിചാരണ ചെയ്യുകയും ചെയ്യും. അങ്കിളിന് അതിൻ്റെതായ ശിക്ഷ കൊടുക്കാനുള്ള സർവ്വ അവകാശങ്ങളും അധികാരങ്ങളും ഞാൻ തരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അകത്തേക്ക് കയറിപ്പോയി. ഗൗതം അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ പിങ്കി പിന്നാലെ പോകുക. കാരണം പിങ്കിക്ക് നിലനിൽപ്പില്ലെന്ന് പിങ്കിക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഗൗതത്തിന്റെ ചിന്താഗതികൾ മാറ്റിമറിക്കണം, എങ്കിൽ മാത്രമേ പിങ്കിക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പിങ്കിക്ക് പിടി വീഴും എന്നുള്ള കാര്യം പിങ്കിക്ക് അറിയാം. അപ്പൊ ഗൗതത്തിന്റെ പിന്നാലെ ചെന്നു. ഗൗതം എന്ന് പറഞ്ഞു വിളിച്ചു. എന്താ പിങ്കി, പറയാനുള്ള കാര്യങ്ങളൊക്കെ താഴെ വെച്ച് പറഞ്ഞതല്ലേ, പിന്നെന്താണെന്ന് ചോദിച്ചപ്പം അതല്ല അതല്ല എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോ എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. ഞാൻ ഈ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം ഈ കള്ളിയായ രാധികാന്റിക്ക് നിയമപരമായി ശിക്ഷ മേടിച്ചു കൊടുക്കണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ അതിനപ്പുറം ശിക്ഷയൊന്നും കൊടുക്കണ്ട എന്ന് ഞാൻ ഗൗതത്തിനോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ ശിക്ഷിക്കണം, അവർക്ക് ശിക്ഷ കൊടുക്കണം. എന്തിനാ ഗൗതം ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും മെച്ചു മെച്ചുവേർഡ് ആയിട്ടുള്ള ഗൗതത്തിന് ഇതുപോലൊരു കള്ളിയായ ഭാര്യയും ഭാര്യയുടെ ആന്റിയും ഒക്കെ ഗൗതത്തിന്റെ ജീവിതത്തിൽ നിന്നും അവരെ പറിച്ചെറിയണം ഗൗതം. ഗൗതത്തിന്റെ അഭിമാനത്തിന് ക്ഷതം പറ്റിക്കുന്ന ആരും ഗൗതത്തിന്റെ കൂടെ ഉണ്ടാകാൻ പാടില്ല, ഗൗതത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, പിങ്കി പിങ്കി ഇപ്പൊ എന്നോട് ഇവിടെ വന്നു നിന്ന് പറഞ്ഞത് പറഞ്ഞു, ഇനി അത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. കാരണം സത്യം തെളിഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ കുറ്റവാളിക്കുള്ള ശിക്ഷ വിധിക്കുന്നത് നീതിപീഠമാണ്, അല്ലാതെ വ്യക്തികളല്ല എന്നിങ്ങനെ പറയണു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി വീണ്ടും ചമ്മി. നന്ദയെ ഗൗതത്തിന്റെ ജീവിതത്തിൽ നിന്നും നൈസായിട്ട് ഒഴിവാക്കിക്കാം, അതുവഴി കുറച്ചൊന്ന് സെറ്റപ്പ് ആക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ചെന്ന പിങ്കിക്കാണ് പണി പാലമളത്ത് കിട്ടിയത്. പിങ്കിക്ക് മൊത്തത്തിൽ തിരിച്ചടികളുടെ കാലമാണ്. ഒരു അതിബുദ്ധി കൊണ്ട് പിങ്കിക്ക് വന്ന നഷ്ടം അല്ലെങ്കിൽ വരാൻ പോകുന്ന നഷ്ടം എന്താണെന്ന് പിങ്കി പോലും ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. കാരണം പിങ്കിയെ വെറുതെ വിടാൻ ഒരിക്കലും പിങ്കി ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ അത്ര ഭയാനകമായതുകൊണ്ട് ആരും തയ്യാറാവത്തില്ല. എന്തായാലും പിങ്കിയാണ് ഇതിൻ്റെ പിന്നിലെന്നും മോഷ്ടിച്ചത് പുഷ്പ ആണെന്നൊക്കെ അറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്നത് ഒരു ഇടിവെട്ടും പേമാരിയുമായിരിക്കും എന്നുള്ളത് പിങ്കിക്ക് അറിയാം. ഇതേ സമയത്ത് നമ്മുടെ നന്ദയും അരുണും, എന്തായാലും നന്ദയുടെ കൂടെ സത്യം തെളിയിക്കാനുള്ള ആ ഒരു ഇതിനു വേണ്ടി അരുണും കൂടി. കാരണം നിരപരാധികളായ ആരും ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത് എന്ന് അരുണിന് നിർബന്ധമുണ്ട്. നമ്മുടെ ലക്ഷ്മിക്കും വളരെ സന്തോഷമായി. കാരണം സത്യം തെളിയണം, തെളിയിക്കണം എന്നുള്ളത്. പിന്നെ പുഷ്പനാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഇനിയിപ്പോൾ പോണോ അത് ഇവിടെ നിൽക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാം, നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പിടിക്കും, പോയാൽ തൻ്റെ ആ പൈസ കൈവിട്ട് പോകും. അങ്ങനെ നൂറ് കൂട്ടം പ്രശ്നങ്ങൾക്ക് നടുവിലാണ് പുഷ്പൻ. കാരണം പുഷ്പൻ ഒന്നും പാടില്ലാത്തൊരവസ്ഥ, പുഷ്പനെ പിടിക്കപ്പെടുന്ന പുഷ്പന് മനസ്സിലായി. അപ്പം അങ്ങനെ അങ്ങനെ കാര്യങ്ങളെല്ലാം വളരെ രസകരമായ രീതിയിൽ നടക്കുന്നു. താൻ കുത്തും കുഴികൾ താൻ തന്നെ വീഴുമെന്ന് കേട്ടിട്ടില്ലേ, അതാണ് പിങ്കിയുടെ അവസ്ഥ. സ്വന്തം അച്ഛൻ്റെ കയ്യിൽ നിന്നും ഇടിവെട്ട് പണി മേടിക്കാൻ അല്ലെങ്കിൽ അത് കിട്ടുന്നത് വരെ പിങ്കി ഇങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടേയിരിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെ ആയിട്ട് അടിപൊളി വിശേഷമായിട്ട് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.